ഞാനും വർഷയും അച്ഛനും അമ്മയും എല്ലാവരും കൂടെ ഗൈസ് കൊച്ചച്ഛൻ്റെ വീട്ടിൽ ആലപ്പുഴ വിരുന്നിന് വേണ്ടി പോവായിരുന്നു. അപ്പോൾ പോണ വഴിക്ക് എന്തായാലും നമുക്ക് ഓണക്കോടി എടുക്കാൻ ഒരു പ്ലാൻ ഉണ്ടായിരുന്നു. അങ്ങനെ നേരെ വെഡ്ലാൻഡിലോട്ട് കയറി ഗൈസ്. ആറ്റിങ്ങലും കൊല്ലത്തൊക്കെ ഉണ്ടെങ്കിൽ ഹരിപ്പാടുണ്ടെന്ന് അറിയണം ഇപ്പോഴായിരുന്നു. കയറി ചെന്ന വരവിൽ തന്നെ ഇവരുടെ വെൽക്കമിംഗ് ഒക്കെ കണ്ടപ്പോഴത്തേക്ക് അമ്മയും വർഷയൊക്കെ ഫ്ലാറ്റ്. എൻ്റെ പൊന്ന് ഗൈസ്, പറയാതിരിക്കാൻ വയ്യ. അകത്ത് കയറി ചെന്നപ്പോൾ നല്ല ഫുൾ ഓൺ ഫുൾ അവിടെ ഓണം വൈബ് തന്നെയായിരുന്നു. നൂറ്റി അമ്പത് രൂപ നൂറ്റി എഴുപത്തെട്ട് രൂപയ്ക്കൊക്കെ സ്റ്റാർട്ടിംഗ് പ്രൈസ് എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ കിളി പോയി. എന്നാ പിന്നെ ഇന്ന് ഷോപ്പ് ചെയ്ത് തകർത്തിട്ട് തന്നെ ബാക്കി കാര്യമെന്നും പറഞ്ഞിട്ട് ഞാനും വർഷയും കൂടെ ഓടി നടന്ന് അവിടുത്തെ കളക്ഷൻ എല്ലാം നോക്കി കണ്ടമാനം തുണി എടുക്കാൻ തുടങ്ങി ഗൈസ്. അവക്കൊരു കസവ് സാരി എടുക്കണമായിരുന്നു. പക്ഷെ കസവ് സാരിയെക്കാട്ടി എനിക്ക് ഇഷ്ടപ്പെട്ടത് ഈ ബൊമ്മയായിരുന്നു ഗൈസ്. അതിന് ഞാൻ ആദ്യമേ തൂക്കി. അച്ഛന് പിന്നെ ഒരേ ആഗ്രഹം, അമ്മയ്ക്ക് ഒരു നല്ല സാരി, ഒരു കിണ്ണട്ട് സാരി എടുത്ത് അമ്മയ്ക്കും ഉടുപ്പിച്ചു കൊടുത്ത് ഗൈസ്. ഭയങ്കര ലുക്കായിരുന്നു അമ്മ അതീ കാണാനായിട്ട്. വീണ്ടും ഒരു സെറ്റ് സാരി ഞാൻ എടുത്തു, പുതപ്പിച്ചു നോക്കി, കൊള്ളാം. അതിനുശേഷം അവക്ക് ഒരു ലെഹങ്ക എടുത്തു, അതിന് ബ്ലൗസ് എടുത്തു. അതിനുശേഷം വീണ്ടും ഒരു പച്ച കളറിൽ തമിഴ്നാട്ടിൽ പോകുമ്പോൾ ഇടാനായിട്ടൊരു ഡ്രസ്സ് എടുത്ത്. അതിനുശേഷം പിന്നെ എനിക്ക് ഡ്രസ്സ് എടുത്ത്, അച്ഛന് ഡ്രസ്സ് എടുത്ത്, അളവൊക്കെ എടുക്കാണ്ടായിരുന്നു അളവും ഒക്കെ എടുത്ത്, വിഷ്ണുവിന്റെ മോക്ക് ഒരു ഡ്രസ്സ് എടുക്കണമെന്നുണ്ടായിരുന്നു. അത് എടുത്തു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ നേരത്തെ ബൊമ്മയുടെ കൂടെ കളിച്ച കണക്ക് അച്ഛനും അമ്മയും നിന്ന് നോക്കി, അവർ ക്രിഞ്ചടിച്ചു. പിന്നെ ഞാൻ ശ്രദ്ധിച്ച ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ഓരോ കാര്യങ്ങളും അറേഞ്ച് ചെയ്തേക്കുന്നതാണ്. അതൊക്കെ കാണാൻ എന്ത് ഭംഗിയാണ്. ഭയങ്കര അഫോർഡബിൾ ആയിട്ടുള്ള പ്രോഡക്ട്സ് ഭയങ്കര ഹൈ ക്വാളിറ്റിയിൽ ഇവർ കിട്ടുന്ന സർവീസിൽ ഇവിടെ കൊടുക്കുന്നുണ്ടെന്നുള്ള കാര്യം ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല. അത് മാത്രമല്ല ഓണം കളക്ഷൻ വേറെ ലെവല്. ഞാനും എടുത്ത് രണ്ട് ഓണക്കോടി സ്പെഷ്യലായിട്ട് ഓണത്തിന് ഇടാൻ വേണ്ടിയിട്ട്. എനിക്ക് ടെക്നിക്കലി മനസ്സിലായ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, ഏത് റേഞ്ചിലുള്ള കസ്റ്റമേഴ്സിനാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നല്ല ഹാപ്പി ആയിട്ട് ഷോപ്പ് ചെയ്ത് പോവാം. ഞങ്ങളും ഷോപ്പ് ചെയ്ത് ഇറങ്ങി. ടാറ്റാ.